ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയായ തെല്ലവീവിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകര സ്ഫോടനത്തിൽ ജൂത പൗരനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വലിയ ആകാംക്ഷയോടുകൂടിയാണ് ഈ ഒരു റിപ്പോർട്ട് ടൈംസ് ഓഫ് Israel തന്നെ റിപ്പോർട്ടായിട്ട് ചെയ്തിരിക്കുന്നത്. ലോകത്തെ ആകെ ഞെടുക്കിയ സ്ഫോടനമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിലുണ്ടായത്. വലിയ രീതിയിലുള്ള അന്വേഷണ സംവിധാനങ്ങളും നിയന്ത്രണ ഉദ്യോഗസ്ഥരും നിലനിൽക്കെ ഇങ്ങനെ ഒരു സ്ഫോടനം നടത്താൻ വേണ്ടി എങ്ങനെ സാധിച്ചു എന്ന തരത്തിലുള്ള അന്വേഷണമൊക്കെ നടന്നിരുന്നു. എല്ലാ അന്വേഷണങ്ങളും പാലസ്തീനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടന്നത്. വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിക്കുന്ന ചില വിഭാഗമാണ് ഇത്തരം അക്രമം നടത്തിയത് എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പ്രസ്താവനയായിട്ട് പുറപ്പെടുവിക്കുകയും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള പോലീസ് റെയ്ഡുകൾ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. അങ്ങനെ വെസ്റ്റ് ബാങ്കിലേക്ക് പുതിയ രീതിയിലുള്ള അല്ലെങ്കിൽ പുതിയൊരു അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് സൈനിക സംവിധാനത്തെ നിർത്താനുള്ള ഉദ്ദേശങ്ങളും ഉണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇതിനോടനുബന്ധിച്ച് വെസ്റ്റ് ബാങ്കിലേക്ക് 5 ബറ്റാലിയൻ സൈനികരെ പറഞ്ഞയച്ചായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. ഇപ്പോൾ ഇത് അന്വേഷണം, ഇത് വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് രാജ്യാന്തര തരത്തിലുള്ള അന്വേഷണം നടത്തണമെന്നും ഇതിനെ കുറ്റവാളികൾ കണ്ടുപിടിക്കണമെന്നും ആദ്യം ആവശ്യപ്പെട്ടത് അറബ് രാജ്യങ്ങളാണ്. അതിന് കാര്യം പറയുന്നത്, ആളില്ലാത്ത ബസ്സിലാണ് സ്ഫോടനം നടത്തിയത്. ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എപ്പോഴും ആളുകളെ കൊല്ലുക എന്നുള്ളതും മരണസംഖ്യ കൂടിയ തരത്തിൽ റിപ്പോർട്ട് വരിക എന്നുള്ളതും അവരുടെ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളെപ്പോഴും ശ്രമിക്കാറുള്ളത്. അല്ലെങ്കിൽ അങ്ങനെയാണ് സാധാരണഗതിയിൽ അവരുടെ രീതി ഉള്ളത് എന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഭീകരവാദികൾ സ്ഫോടനം നടത്തുന്ന സമയത്ത് ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്ന സ്ഥലത്തോ റെയിൽവേ സ്റ്റേഷന്, ബസ് സ്റ്റാൻഡ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നടത്താറുള്ളത്. അത് ചാവേർ സ്ഫോടനമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇത് ആളൊഴിഞ്ഞ ആളില്ലാത്ത ബസ്സിന്റെ അകത്താണ് സ്ഫോടക വസ്തുക്കൾ വെച്ചത്. അതിൽ 5 എണ്ണത്തിൽ വെച്ചു, 2 എണ്ണം നിർവീര്യമാക്കി എന്നുള്ളത്, 3 എണ്ണം പൊട്ടിത്തെറിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. ആരെങ്കിലും മരണങ്ങളോ അതുമായി ബന്ധപ്പെട്ട നാശങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ബസ് തകർന്നായിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മൊസാദിന്റെ കരങ്ങൾ ഇതിന്റെ അകത്തുണ്ടോ, അവരുടെ കാഞ്ഞ ബുദ്ധി ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ചും അന്വേഷണം നടത്തണമെന്നുള്ള റിപ്പോർട്ടും ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ പാലസ്തീനുമായിട്ട് ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ കടന്നു പോകുമ്പോൾ ആ മേഖലയിൽ നിന്ന് ഇത്തരം അക്രമം ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ് എന്നുള്ളതും വളരെ ആസൂത്രിതപരമായിട്ടാണ് പാലസ്തീന്റെ ആളുകൾ ഇങ്ങനെ സ്ഫോടനം നടത്തിയതെങ്കിൽ വലിയ മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. അതോടനുബന്ധിച്ച് തന്നെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ അകത്തുള്ള സർവ്വ മേഖലയിലും വളരെ സൂക്ഷ്മമായ രീതിയിലുള്ള നിരീക്ഷണങ്ങൾ സൈനികരും പോലീസുകാരും പ്രത്യേകപരമായിരിക്കുന്ന സ്ക്വാഡ് വിങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഓരോരോ വാഹനങ്ങളും ചെക്ക് പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ പരിശോധന നടത്തുകയും ആളുകൾക്കിടയിൽ തന്നെ വലിയ പരിശോധന നടത്തുന്ന സംവിധാനവും ഗവൺമെന്റ് ഉദ്യോഗ തലങ്ങൾ, അതേപോലെ തന്നെ സ്വകാര്യമായിരിക്കുന്ന സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകൾ, ഈ ഫാക്ടറികൾ തുടങ്ങിയ എല്ലാ സർവ്വ മേഖലകളും, പ്രത്യേകിച്ച് പലസ്തീൻ ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്ന മുഴുവൻ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, ആ മേഖലയിലുള്ള വീടുകൾ, അതിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ മേഖലകളും വലിയ നിരീക്ഷണങ്ങളും പരിശോധനകളും ഇസ്രായേൽ സൈന്യം നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കാത്തതിന്റെ വിഷയങ്ങളും അന്വേഷിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ അറേബ്യൻ മേഖല ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അവരാണ് ആദ്യം തന്നെ പ്രതികരിച്ചത്. ഈ സ്ഫോടനം എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും ഭീകരവാദികളാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ പിടികൂടിയിട്ട് നിയമത്തിന്റെ മുൻപിൽ വിധേയമാക്കി വധശിക്ഷ പോലെയുള്ള ശിക്ഷ കൊടുത്തുകൊണ്ട് അവർക്ക് മറ്റുള്ളവർക്ക് ഇത് മാതൃകയാകുന്ന തരത്തിലുള്ള അന്വേഷണം നടത്തണമെന്നും, അതല്ല മറ്റാരെങ്കിലും ഉദ്ദേശിച്ച ഇസ്രായേലിന്റെ അകത്ത് തന്നെയുള്ള ഏതെങ്കിലും ക്ഷുദ്രശക്തികൾ രാജ്യത്തിന്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചതെങ്കിലും അത് സമാനമായിരിക്കുന്ന ശിക്ഷ തന്നെ നൽകണം എന്നുള്ള അഭിപ്രായം അപ്പോൾ തന്നെ വരുന്ന ഒന്നാണ്. യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ട് നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ മീഡിയക്കാർക്കും മാധ്യമത്തിനുമൊക്കെ പത്രങ്ങൾക്കൊക്കെ വലിയ രീതിയിൽ അഭിപ്രായ ഭിന്നത വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സ്ഫോടനം നടത്താൻ വേണ്ടി സാധിക്കുക ഈ സാധാരണഗതിയിൽ ഈ ഭീകരവാദികളുടെ സ്വഭാവം വെച്ച് നോക്കുന്ന സമയത്ത് ഈ തരത്തിൽ ആളില്ലാത്തൊരു ബസ്സിന്റെ അകത്തൊരു സ്ഫോടനം നടത്താനുള്ള സാധ്യത കുറവാണ്. പിന്നെ സംഘർഷാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ക്ഷുദ്രശക്തികൾ അങ്ങനെ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അത് ഇസ്രായേലിന്റെ അകത്തുള്ളവരും ഒരുപക്ഷെ ആവാം. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചും അന്വേഷിക്കണം. ഇപ്പൊ ജൂത പൗരനെ അറസ്റ്റ് ചെയ്തത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. ജൂത പൗരന് ഇതിൽ എന്താണ് പങ്ക്? അല്ലെങ്കിൽ അങ്ങനെ സ്ഫോടനം നടത്തിയതിന്റെ കാര്യം എന്താണ്? അത് ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വീണ്ടും സംഘർഷാവസ്ഥയിലാവുകയും യുദ്ധം തുടരുകയും ചെയ്യണം എന്ന് ചിന്തിക്കുന്ന വിഭാഗമാവാനാണ് സാധ്യത. 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാൾ ജൂത പൗരനാണ് സ്ഥിരീകരിച്ചു. മറ്റു രണ്ടാളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അറേബ്യൻ പൗരത്വമുള്ളവരാവാനുള്ള സാധ്യത കുറവാണ്. ആണെങ്കിൽ ഇപ്പോഴേക്ക് അത് പുറത്ത് തീർച്ചയായിട്ടും ഇസ്രായേൽ സർക്കാർ പറയുന്നതാണ്. ഈ 3 പേർ മാത്രമാണോ ഉള്ളത്, അതിൽ കൂടുതൽ പേരുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചും അന്വേഷണം നടത്തുന്നു. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ രണ്ട് രാജ്യം യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ടോ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ടോ കാര്യങ്ങൾ നീങ്ങുമ്പോൾ അതിൽ അലോസരമുണ്ടാക്കുന്ന ആളുകൾ, അങ്ങനെയല്ല, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവണം, സംഘർഷാവസ്ഥ ഉണ്ടാവണം, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാടില്ല, യുദ്ധങ്ങൾ ഉണ്ടാവണം, നിരപരാധികൾ കൊല്ലപ്പെടണം എന്ന് ചിന്തിക്കുന്ന വിഭാഗങ്ങൾ യഥാർത്ഥത്തിൽ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു രാജ്യത്തിനകത്ത് സ്വാഭാവികമായിട്ടുണ്ടാവും. അവരെ കണ്ടെത്തുക എന്നുള്ളത് തീർച്ചയായും സർക്കാരിന് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഇങ്ങനത്തെ വിഷയത്തിലൂടെ ശാന്തവും സമാധാനവുമായ രീതിയിലേക്ക് നീങ്ങുന്ന സമയത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് വീണ്ടും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ കാലുഷിതമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പൊ രണ്ട് രീതി ഇതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നു. മൊസാദിന്റെ കരങ്ങൾ ഇതിനുണ്ടോ, മൊസാദിന്റെ കാഞ്ഞ ബുദ്ധി ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. മൊസാദ് മുൻപത്തെ പോലെ വലിയ തന്ത്രശാലികളായിരിക്കുന്ന വിഭാഗമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പല ഘട്ടത്തിലും അവർ മണ്ടത്തരമായിരിക്കുന്ന നിലപാടുകൾ എടുക്കാറുണ്ട്. മാത്രമല്ല ചിലതൊന്നും അവർക്കൊന്നും മനസ്സിലാവുകയില്ല. അപ്പോൾ ഹമാസിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്താകമാനമുള്ള അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വിശദീകരണം ഇങ്ങനെയാണ് പറയുന്നത്. ലോകത്താകമാനമുള്ള രാജ്യത്തിന്റെ അകത്ത് ഇസ്രായേലിനെതിരെയോ ജൂത വിഭാഗത്തിനെതിരെയോ എന്തെങ്കിലും തന്ത്രങ്ങളോ അല്ലെങ്കിൽ ഈ എതിർ പ്രവർത്തനങ്ങളോ നടത്തുന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ കാണാനും മനസ്സിലാക്കാനും കഴിയുന്ന വിഭാഗം ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റമറ്റ തന്ത്രശാലികളാണ് മൊസാദിന്റെ വിഭാഗം എന്ന് പറയുന്നു. അത് എന്നിട്ട് പോലും പതിറ്റാണ്ടുകളായി ഗസയ്ക്കകത്ത് അവരുണ്ടാക്കിയിരിക്കുന്ന, ഹമാസിന്റെ ആളുകൾ ഉണ്ടാക്കിയിരിക്കുന്ന ബങ്കറുകളോ എയർപോർട്ടിന് കടക്കെയുള്ള വലിയ ഹൈവേകളോ കണ്ടെത്താൻ സാധിക്കാതെയും അതോടൊപ്പം തന്നെ പിടിച്ചുകൊണ്ടുപോയ ബന്ദികൾ എവിടെയെന്ന് മനസ്സിലാക്കാനും സാധിക്കാത്ത മൊസാദ് എന്ത് മൊസാദാണ്, അവർക്ക് എന്ത് ബുദ്ധിപരമായിരിക്കുന്ന കഴിവാണുള്ളത് എന്ന ചോദ്യം പല ഘട്ടങ്ങളും ഇസ്രായേലിനകത്തും തന്നെ ഉയർന്നു വന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തെ മുൻകൂട്ടി മനസ്സിലാക്കാൻ വേണ്ടി മൊസാദിന് സാധിക്കാതെ പോയി എന്നുള്ളതും. അപ്പോൾ ആ രാജ്യത്തിന്റെ അതിർത്തി പോലും കാവൽ നിൽക്കാൻ സാധിക്കാത്ത വിധം തകർന്നിരിക്കുന്ന ഒരു വിഭാഗമായി മൊസാദ് അധപ്പതിച്ചിരിക്കുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ ബസ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മൊസാദിന് എന്തെങ്കിലും കൈകടത്തലുണ്ടോ എന്നുള്ള കാര്യമാണ്. അതായത് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ തന്നെ ലൈവായിട്ട് നിലനിൽക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇസ്രായേലിന്റെ സർക്കാർ നിലനിൽക്കൂ എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അത്തരമൊരു പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ലോകത്തിനിപ്പോൾ സംശയിക്കുകയാണ്. അതിന്റെ കാര്യം പറയുന്നത്, ജൂത പൗരനെ അറസ്റ്റ് ചെയ്ത വിവരം ഇസ്രായേൽ സർക്കാർ സ്ഥിരീകരിച്ചിരിക്കുന്നു. 3 പേരിൽ ഒരാൾ ജൂത പൗരനാണ്. രണ്ട് വ്യക്തികൾ ആരാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ 3 വ്യക്തികൾ മാത്രമാണോ ഇതിൽ പ്രവർത്തിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ചും പുതിയൊരു അന്വേഷണം നടത്തണമെന്നുള്ളതും, ഈ അന്വേഷണം തൃപ്തികരമല്ല എന്ന് തോന്നുകയാണെങ്കിൽ അന്താരാഷ്ട്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന നിലപാടിലേക്ക് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്.